കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ഫ്രഷ് cut എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരുടെ ഒരു സ്വന്തം സ്ഥാപനം ഇറച്ചി വേസ്റ്റുകൾ, മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതാണ് പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടക്കുന്ന സ്ഥാപനത്തിനെതിരെ പ്രദേശവാസികൾ, താമരശ്ശേരിയിലെ പ്രദേശവാസികൾ കഴിഞ്ഞ ആറു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിൽ ഞങ്ങളുടെയും കേരളത്തിലെ തന്നെ പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ അഡ്വക്കേറ്റ് പൗരൻ സാറിന്റെയും ഐക്യദാർഢ്യം ഞങ്ങൾ ഇതിലൂടെ പ്രകടിപ്പിക്കുകയാണ്. നമുക്കറിയാം, ആറു വർഷമായിട്ട് നടന്നിട്ടുള്ള സമരങ്ങളെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ നേതാക്കന്മാര് ഒക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നറിയാം. അവസാനം നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സ്ഥാപനത്തിൽ നാട്ടുകാർ തീ വെച്ചു. നാട്ടുകാർ തീ വെച്ചോ വേറെ ആരെങ്കിലും തീ വെച്ചോ ആരാണെന്നൊന്നും അന്വേഷിക്കേണ്ട ബാധ്യത നമ്മുടെ അല്ല, അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. പക്ഷേ ആ പ്രദേശത്ത് ഉടനെ തന്നെ വീണ്ടും പദ്ധതി തുടങ്ങാന് അവിടുത്തെ ജില്ലാ കളക്ടറുടെ പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. ഉത്തരവ് വരുന്നതിന് മുന്നോടിയായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കുറെ ഉടായ്പ് സംവിധാനങ്ങൾ വിളിച്ചുകൂട്ടി. അതാരാണ്? രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാണ്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ ജനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് നമ്മൾ ഒരുപാട് കേസുകളിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് താമരശ്ശേരിയിലെ ജനങ്ങൾക്ക് എൻ്റെ ഞങ്ങളുടെ ഗ്രൂപ്പിന്റെയും പ്രത്യേക അഭിവാദ്യ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.
പാർവതി പുത്തനാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആ, ആ, സംരക്ഷിക്കപ്പെടേണ്ട ഒരു ആ, പുഴയുടെ തീരമാണ്, കായൽ തീരമാണ്. ആ തീരത്താണ് ഇതേപോലെ തന്നെ ആ, നമ്മുടെ ലുലു മാളിൻ്റെ ഉടമ അവിടുത്തെ ലുലു മാൾ കെട്ടിപ്പൊക്കാൻ തുടങ്ങി. അപ്പോൾ ലുലു മാൾ തന്നെ ഒരാളെ കൊണ്ട് ഒരു കേസ് കൊടുപ്പിച്ചു. അപ്പൊ ആളുടെ പേര് എനിക്ക് അറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല, കൊല്ലത്തുകാരനാണ്. അയാളെ കൊണ്ടൊരു കേസ് കൊടുപ്പിച്ചിട്ട് ഇങ്ങനെ പാർവതി പുത്തനാറിന്റെ തീരത്ത് ലുലു മാൾ വരുന്നത് അവിടുത്തെ പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാക്കും, പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ഒരു കേസ് തെറ്റായ ഫാക്ട്സ് വെച്ചിട്ട് കൊടുപ്പിച്ചു. ആ കേസ് തള്ളിപ്പോയി. ആ, ലുലു മാൾ അവിടെ കെട്ടിടം പണിയാൻ തുടങ്ങി.
ഉയർന്നു വന്നു.
അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പിണറായി വിജയനാണ് പോയി ഉദ്ഘാടനം ചെയ്തതും കൂടി മനസ്സിലാക്കണം. അപ്പോൾ ആ ബന്ധം നമുക്ക് തിരിച്ചറിയാം.
സാർ സാറ്
ഇത് തന്നെയാണ് പാലക്കാട് കണ്ണാടിയിൽ കണ്ണാടി പഞ്ചായത്തിൽ ലുലു മാളിന്റെ ഈ പറയുന്ന ആ, എന്താണ് അയാളുടെ പേര്, യൂസുഫ് അലി, ഇതേമാതിരി തന്നെ വലിയ കെട്ടിടം വലിയ കെട്ടിടം പാടശേഖരത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം. പണിയുന്നുണ്ട്. ഉം.
അത് ഉദ്ഘാടനമായോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അയാളെ കോഴിക്കോട് ചെയ്തു, അത് തന്നെയാണ്. അപ്പോൾ ഇതേപോലെ പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ട് അതിന് അനുകൂലമായിട്ട് കോടതിയെ ഉപയോഗിച്ചുകൊണ്ട് കോടതിയെ ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു വലിയ ലോബി, ഒരു വലിയ സംഘം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ തന്നെയാണ് ഇവിടെ എലപ്പുള്ളിയിലും പ്രവർത്തിക്കുന്നത്.
സാർ ഈ പറഞ്ഞ പോയിന്റിനകത്ത് ഞാൻ സാർ ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പം എനിക്ക് ചിരി വന്നു. നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിച്ചു കാണും. ഈ ചിരി വരാനുണ്ടായിരുന്ന ഒരു കാരണം എന്താ? സാർ ചിന്തിച്ചു കാണും, സാറിനെ ഞാൻ ഇനി ആക്കിയാണോ ചിരിച്ചതെന്ന്. ആക്കിയല്ല ചിരിച്ചത്. അതിന്റെ ഒരു കൃത്യമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ നാട്ടില് ഞാൻ ഞാൻ അങ്ങനെ പരിസ്ഥിതി പ്രവർത്തകനാണെന്നോ ഗാന്ധിയനാണെന്നോ എന്നുള്ള അവകാശവാദം എനിക്കില്ലാതെ തന്നെ ഞാൻ പറയുന്നത്. ഞങ്ങളുടെ ചെങ്ങന്നൂരിലെ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ മണ്ണെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ ആദ്യം ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ഫ്രൗഡിനെ കൊണ്ട് ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുപ്പിക്കും. ആരാണ് ഈ മണ്ണെടുക്കുന്ന? മാഫിയകൾ തന്നെയാണ് ഈ കേസ് കൊടുപ്പിക്കുന്നത്.
മാഫിയ മാഫിയ എന്നുള്ള വാക്കേ ഉപയോഗിച്ചില്ല.
ആ കേസ് കൊടുത്ത് അതെ
ഇവിടെ ഇവിടെ മാഫിയ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. വലിയൊരു മാഫിയ, കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള മാഫിയ സംഘം.
തീർച്ചയായിട്ടും. എന്തുമാത്രം ഏതെല്ലാം തരം മാഫിയകളാണ് കേരളത്തിൽ കിടക്കുന്നത്.
ഞാൻ ലോബി എന്ന് പറഞ്ഞത് ക്ഷമിക്കണം, ലോബിയല്ല മാഫിയ തന്നെ.
ആ അല്ല, ഈ മാഫിയകൾ കൊണ്ടുവന്ന് ഹൈക്കോടതി കൊടുത്തിന് ഹൈക്കോടതിയിൽ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അതോ ഇനി വക്കീലന്മാരുടെ വരുമാനം മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ എന്തായാലും വേണ്ടിയില്ല, ഏഴുപിടിയെന്ന് ഇവര് ഹൈക്കോടതി പോകും. ഹൈക്കോടതിയിൽ നിന്ന് ഉടനെ തന്നെ ഉത്തരവ് മേടിക്കും. ആ മേടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ പിറ്റേന്ന് മുതൽ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണ് മണ്ണെടുക്കുന്നത്. സാധാരണ ജനങ്ങൾ ഇവർക്കെതിരെ പ്രതിഷേധിച്ചാലോ പ്രകടനം നടത്തിയാലോ വല്ലതും നടക്കുമോ? അതിന്റെ ഒരു മറ്റൊരു ഉദാഹരണം ഞാൻ സാറിനോട് പറയാണ്. ഞങ്ങളിത് രണ്ടും രണ്ട് സബ്ജക്റ്റായിട്ടാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. പിന്നെ അതങ്ങനെ ചെയ്യേണ്ടി വരും അല്ലേ?
അപ്പൊ അതിനകത്ത് കോറി കൂടി വരണം.
തീർച്ചയായും തീർച്ചയായും.
കോറികൾ നിയമവിരുദ്ധമായ ഏഴായിരത്തി ശിഷ്ടം കോറികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് റിപ്പോർട്ട് കൊടുത്തത് ഞാനോ നിങ്ങളോ വേറൊരു വ്യക്തിയല്ല.
ആ അല്ല സാറ്,
പീച്ചിയിലെ കെ എഫ് ആർ ഐ എന്ന് പറയും, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ സയന്റിസ്റ്റായ ടി വി സജീവ്, അദ്ദേഹം സംഘം കൂടി നടത്തിയ ഒരു പരിവേഷത്തിന്റെ പഠനത്തിന്റെ ഭാഗമായിട്ട് കൊടുത്തിരിക്കുന്ന ഉണ്ടാക്കിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഏഴായിരത്തി ശിഷ്ടം കോറികൾ നിങ്ങളുടെ പത്തനംതിട്ട ജില്ല ഉൾപ്പെടെ, ഏറ്റവും കൂടുതൽ ജില്ല കോറികളുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്, നിങ്ങളുടെ അടുത്തുള്ള.
ഉം ഉം
അപ്പോൾ അവിടെ അവിടുത്തെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിക്ക് വരെ കോറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കോൺഗ്രസ് സി പി എമ്മിന്റെ. അപ്പോൾ ഈ രൂപത്തിൽ കേരളത്തിന്റെ മുഴുവൻ ഇടമലകളും മലകളും ഇടമലകളും പശ്ചിമഘട്ടവും നശിപ്പിക്കുന്ന രൂപത്തിൽ കോറികളുടെ പ്രവർത്തനത്തെ സഹായിക്കുന്നതും ഈ മാഫിയ സംഘം തന്നെയാണ്.
ഉം തീർച്ചയായിട്ടും സാറേ, ഞാന് നമ്മളുടെ ഈ കേരളം മുതൽ പശ്ചിമഘട്ട മലനിരകളുടെ പിന്നെ എം പി വരെയുള്ള ഭാഗങ്ങളിൽ എല്ലാം വിവിധ സ്ഥലങ്ങളിൽ ഞാൻ സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയാണ്. ബൈ ടൂ വീലറിലും ബൈ കാറിലും. ഞാൻ കണ്ടത് ഈ കേരളം ഒഴിച്ച് മറ്റൊരു സ്ഥലത്തും ഈ പറയുന്ന വെസ്റ്റേൺ ഘട്ടിന്റെ ഭാഗമായ മലനിരകളിൽ ഖനനം നടത്തുന്നില്ല. പക്ഷെ അത് കേരളത്തിലാണെങ്കിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. ഇനി ഞാൻ പിന്നെ ചിരിച്ചതിന്റെ രണ്ടാമത്തെ ഒരു ഭാഗം പറയാം. സാറ് ഇപ്പൊ ഈ പറഞ്ഞു വന്നത് കേരളത്തിലെ ഓരോ അവസ്ഥകൾ ഞങ്ങളത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങൾക്ക് യോജിപ്പുമുണ്ട്. സാറ് കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചു കാണും, ഈ താമരശ്ശേരി, കോഴിക്കോട് താമരശ്ശേരി നടക്കുന്ന ഒരു ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിനെതിരെ ആ പ്രദേശവാസികൾ ആറ് വർഷമായിട്ട് സമരം ചെയ്തിട്ട് ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവസാനം സഹി കെട്ട് ജനങ്ങൾ ആ ഫാക്ടറിക്ക് തന്നെ തീ വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ അത് ഉണ്ടായതിനു ശേഷം ആ പ്രദേശത്തുള്ള എല്ലാ പുരുഷന്മാരും തേടി പോലീസ് നടക്കുന്നു. പുരുഷന്മാരെ തേടി നടക്കുന്ന പോലീസ് ചെറിയ കുഞ്ഞുങ്ങളെ തടഞ്ഞു നിർത്തി അവരോട് വഴി ചോദിക്കുന്നു, സ്ത്രീകളെ ഹരാസ് ചെയ്യുന്നു, രാപകലില്ലാതെ അവരുടെ വീടുകളിൽ കയറി ഇറങ്ങുന്നു.
സ്ത്രീകളെ
ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിനെല്ലാം ചിരിക്കുക മാത്രമാണ് ചെയ്യുക. അത് മാത്രമേ എനിക്ക് കഴിയുന്നുള്ളൂ. സാറിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ഫ്രഷ് കട്ട് വിഷയത്തിൽ.
ഫ്രഷ് കട്ട് നടത്തുന്നത് യൂജിൻ എന്ന് പേരായ ഒരാളാണ്. യൂജിൻ പേരായ പേരായ ആൾ
ആ പല പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് അറിയുന്നത്.
യൂജിൻ എന്ന് പേരായ ഒരാളാണ് മാനേജിങ് ഡയറക്ടർ, അതിൻ്റെ പ്രമുഖ കണ്ണി എന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ പ്രമുഖ ആൾ.
ഓ ആ
അതോടൊപ്പം തന്നെ അയാളെ സഹായിക്കുന്ന ധാരാളം രാഷ്ട്രീയ പ്രവർത്തകരുമുണ്ട്.
ഉണ്ട്.
കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ മാത്രമാണ് ഏക കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. ഏക ഒരെണ്ണം, വേറെ ഒരെണ്ണം പോലും വരാൻ സമ്മതിക്കില്ല.
ഉം ഉം സമ്മതിക്കില്ല.
കാരണം കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ മാലിന്യങ്ങളും കോഴി വേസ്റ്റ് ഉൾപ്പെടെ പന്നിയുടെ വേസ്റ്റ് ആയാലും പശു അത് അയാൾ സംഭരിച്ച് അയാൾ തന്നെ പ്രോസസ്സ് ചെയ്യും.
ഉം ആ എല്ലാം. ഉം
അയാൾക്ക് പ്രോസസ്സ് ചെയ്യാനുള്ള ഫ്രഷ് കട്ട് എന്ന് പറയുന്നത് ഉള്ള ഇരുതുള്ളിപ്പുഴയുടെ തീരത്താണ്.
ഉം
കോഴിക്കോട് ജില്ലയിലെ ശുദ്ധജല ഇതായ ഒഴുക്കായ ഇരുവൾ ഇരുതുള്ളിപ്പുഴ, അത് കോട കൂടത്തായി പഞ്ചായത്തിൽ കൂടെ, അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള താമരശ്ശേരി പഞ്ചായത്ത്, പിന്നെ ഒരു പഞ്ചായത്ത് കൊണ്ടുണ്ട്.
ഉം ഉം
ആ ആ മൂന്ന് പഞ്ചായത്തുകളിൽ കൂടിയാണ് അത് ഒഴുകിപ്പോകുന്നത്, ഒഴുകുന്നത്. ആ പഞ്ചായത്തിന്റെ തീരത്തുള്ള ഏതാനും സ്ഥലത്താണ് ഈ ഫ്രഷ് കട്ട് ആറു വർഷം മുമ്പ് അയാൾ ആരംഭിച്ചത്. അപ്പോൾ അയാൾക്ക് പൂർണ്ണമായിട്ടും പാർട്ടിയുടെ, കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെയും പ്രതിപക്ഷത്തുള്ള മുഴുവൻ പാർട്ടികളുടെയും സഹായ സഹകരണങ്ങൾ അയാൾ ഉറപ്പാക്കിയിട്ടുണ്ട്.
ഉം
അതോടൊപ്പം തന്നെ പോലീസിന്റെ സഹായവും അയാൾക്ക് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആറു വർഷമായി അവിടെ സമരം നടക്കുന്നു. ഒരു വലിയ സമരം ഞാനാണ് ഫെബ്രുവരി രണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്തത്.
ഉം
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ടാം തീയതി വലിയൊരു സമ്മേളനം, നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും പങ്കെടുത്ത വലിയൊരു സമ്മേളനം ഫ്രഷ് കട്ടിനെതിരെ, ഈ ഫ്രഷ് കട്ട് എന്ന് പറഞ്ഞാൽ യൂജിൻ്റെ ഈ കമ്പനിക്കെതിരെ നടത്തിയ ഒരു വലിയ സമരം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്.
ഉം ഉം
അന്ന് മുതൽ എനിക്ക് ആ കമ്പനിയുമായിട്ട് അല്ലെങ്കിൽ സ്ഥാപനവുമായിട്ട് ബന്ധമുണ്ട്, അവിടുത്തെ പ്രദേശവാസികളുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അവർ ഈ രൂപത്തിൽ വലിയൊരു സമരം ആരംഭിച്ചത്, അല്ലെങ്കിൽ ജനകീയമായ ഗാന്ധിയൻ മോഡൽ സമരം ആരംഭിച്ചത്. പക്ഷെ ആ സമരത്തെ തകർക്കാൻ വേണ്ടി, സമരത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, എന്നേക്കുമായി അവസാനിപ്പിക്കാൻ വേണ്ടി ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളും യൂജിൻ എന്ന് പറയുന്ന ആൾ കൂടി ചേർന്ന് പോലീസിനെ ഉപയോഗിച്ച് അവിടുത്തെ ബൈജു എന്ന് പറയുന്ന പോലീസ് സൂപ്രണ്ട് ഓഫ് പോലീസ് അയാളെ വരെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ വളരെ ആസൂത്രിതമായിട്ട് പുറമേ നിന്നും ആളുകളെ ഇറക്കി അവരെ ഏറ്റവും ഉപയോഗശൂന്യമായ ഏതാനും വാനുകൾ അല്ലെങ്കിൽ ട്രക്കുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയാണ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം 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 കത്തിച്ചത്.
അങ്ങനെ കത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേരുടെ പേരിൽ കേസ് ചാർജ് ചെയ്തു. അനവധി പതിനാറോ പതിനേഴോ കേസുകൾ ചാർജ് ചെയ്തു. ഇപ്പോൾ അവിടുത്തെ പുരുഷന്മാർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ലാത്ത മെഹ്റൂഫ് എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ മെഹ്റൂഫ് എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ നേതാവ്, ആ നേതാവാണ് ഒന്നാം പ്രതി.
കമ്പനി ഉം. ഉം.
അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ, ആം ആദ്മി പാർട്ടിയുടെ നേതാവുണ്ട്.
ഉണ്ട്.
അയാളുടെ പേര് ബാ ബാബ ബാബ ബാബുക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ വരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാണ്.
ഉം.
ഇന്നലെ ഒരാൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്, പക്ഷെ മറ്റുള്ളവർക്ക് ജാമ്യം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ അവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നൂറുകണക്കിന് കുടുംബങ്ങളിൽ ഗ്രഹനാഥന്മാരില്ല, പുരുഷന്മാരില്ല.
ഉം. രാത്രി
അവരെ സ്ത്രീകളെ ഈ പറയുന്ന രൂപത്തിൽ പോലീസ് വല്ലാതെ ഹരാസ് ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നു.
ഉം.
അവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് എന്ന് പറയുന്ന ഒരു യു പിക്കാരനോ അല്ലെ ബീഹാറുകാരനാണ്.
ആന്ന്.
സിംഗ് എന്ന് വരുമ്പോൾ അവിടെ നിന്നാണ്, മറ്റേ സിംഗ് അല്ല.
ഉം.
അപ്പോൾ അയാളുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗം ചേർന്നു. ആലോചിച്ച് നോക്കണം ഈ നമ്മുടെ ഭയാനകമായിട്ടുള്ള സിറ്റുവേഷൻ.
തീർച്ചയായിട്ടും.
ആ സർവകക്ഷി യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ നേതാക്കന്മാരെ വിളിച്ചത്,
അതെ, അവർ മാത്രമേ ഉള്ളായിരുന്നു.
മറിച്ച് ഈ സമരം ചെയ്യുന്ന സമരമുഖത്തുള്ള ഒരൊറ്റ ആളെ പോലും ക്ഷണിച്ചില്ല എന്നുള്ളൂ. ക്ഷണിച്ചില്ല, പങ്കെടുക്കാൻ സമ്മതിച്ചുമില്ല.
അതെ.
എന്നിട്ട് അവരൊരു തീരുമാനമെടുത്തിരിക്കുന്നു, അതായത് കമ്പനിയുടെ പ്രവർത്തനം തുടർന്ന് പ്രവർത്തിക്കും.
വീണ്ടും പ്ര- തുറന്നു പോയി.
അതിന് ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു, കലക്ടർ ചെയർമാനായിട്ട്. ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് വാക്കിനെ അറിയാം, ഇതിനെ അനുവദിച്ചു കൊടുക്കുവാൻ, ഫെസിലിറ്റേഷൻ ചെയ്യുക എന്നുവെച്ചാൽ കമ്പനി പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കാൻ, മോണിറ്ററിംഗ് എന്നിട്ടൊരു മോണിറ്ററിംഗ് കൂടിയുണ്ട്. മോണിറ്ററിങ്ങിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു. ആരൊക്കെയാണുള്ള ആൾക്കാർ? ഈ കൈക്കൂലി കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങുന്ന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ, റവന്യൂ ബോർഡിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ, പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ, ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, പിന്നെ പുഴ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള C W R D F പോലെയുള്ള സംഘടനകളുടെ ആൾക്കാർ, ഇവരെല്ലാം ചേർന്നിട്ടുള്ള വലിയ ഒരു ഗൂഢസംഘം, ഒരു അഴിമതി സംഘമാണ് ഈ ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയിലുള്ള മെമ്പർമാർ. അതിന് ചെയർമാൻ ആരാണ്? സ്നേഹിൽ കുമാർ സിംഗ് എന്ന് പറയുന്ന സിംഗ് എന്ന് പറയുന്ന ഒരു I A എസുകാരൻ.
ഉം.
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത, കൂർക്ക എന്താണ്, അങ്ങാടി എന്താണ്, ആടെന്താണെന്ന് തിരിച്ചറിയാത്തവരാണ്.
ഉം.
അയാൾ അതിന്റെ ചെയർമാനായിട്ട് ഇരുത്തിക്കൊണ്ട് അയാളാണ് കൊടുത്തത്, കമ്പനിക്ക് അനുമതി കൊടുത്തിരിക്കുന്നത് പ്രവർത്തിപ്പിക്കാനായിട്ട് പരിമിതമായിട്ട്.
രണ്ട്.
എന്താ പരിമിതം എന്ന് പറയുന്നത്? ഇരുപത്തഞ്ച് ടൺ പ്രോസസ്സ് ചെയ്യാനുള്ള അനുമതി എന്ന് പറയുന്നത്.
ഉം.
ഈ ഇരുപത്തഞ്ച് ടണ്ണാണ് ഇരുപത്തി ആറ് ടണ്ണാണോ എന്ന് പരിശോധിക്കാൻ ആരുണ്ട്? കലക്ടർ അവിടെ പോവോ?
കളക്ടർ പോവായിരിക്കും.
പോവായിരിക്കും.
ഉം.
ആ പുഴ കണ്ട്, ഇരുതുള്ളി പുഴ, ഇരുതുള്ളി പുഴയിലേക്ക് ഈ ചലവും ഇതിന്റെ വേസ്റ്റുമാണ് ഡംപ് ചെയ്തത്. അവർക്ക് ആവശ്യമുള്ള വെള്ളം അതിന് തൊട്ട് മുമ്പിൽ ഒരു ബണ്ട് കെട്ടിയിട്ട് ആ ബണ്ടിൽ നിന്ന് അവർ ശേഖരിക്കുന്നു.
ശരി.
അപ്പൊ ഈ രൂപമാണ്, ഈ രീതിയാണ് കേരളത്തിൽ സ്റ്റാർട്ട് അപ്പ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിരിക്കുന്നത്. അതിന് പച്ച കൂടി കാണിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രത്യേകിച്ചും ഇടതുപക്ഷം എന്ന് പറയുന്ന പാർട്ടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും ഖേദകരമെന്നാണ്, ദുഃഖകരമെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ.
പിന്നെ അഫ്സൽ നിർത്തരുത്.
സാറേ, ഒരു ഒരു ചോദ്യം നമ്മുടെ ഇല ഈ ഇതുമായിട്ട് ബ്രൂവറിയായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ഇലപ്പള്ളി പഞ്ചായത്തിൻ്റെ അടുത്ത് ഒരു പിന്നെ ബ്രൂവറി യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ടല്ലോ, മേനോൻപാറയിൽ കെ എസ് ബി സിയുടെ.
മേനംപാറ പുതുതായിട്ട് തുടങ്ങി.
അപ്പോൾ അതിന് എതിർപ്പൊന്നും ഉണ്ടായില്ലായിരുന്നു സാറേ?
ആ അതാണ് കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ ചെന്നപ്പോൾ രേവതി ബാബു അതിൻ്റെ സാമ്പിൾ എടുത്തിരുന്നു അവിടുത്തെ വെള്ളത്തിൽ.
ഉം. ആ.
ഈ ബ്രൂവറി മൂലം അവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം മലിനമാക്കപ്പെട്ടിരിക്കുന്നു, അതിൻ്റെ സാമ്പിളാണെന്ന് പറഞ്ഞ് ഞങ്ങളെ കാണിച്ചു തരികയുണ്ടായി.
ഫ്രൗഡ് സാറേ, അത് ഫ്രൗഡ്.
ഏ അപ്പോൾ ആ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് ഞങ്ങൾ അവിടെ ആവശ്യപ്പെട്ടത് അവരോട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വരുന്ന ഫാക്ടറി ഇത്തരം ഉൽപ്പന്നമല്ലാതെ വേറെ എന്തെങ്കിലും ശുദ്ധജലം ഉൽപ്പാദിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നില്ല. എന്നാൽ നിങ്ങൾ എന്തുകൊണ്ട് കേസ് കൊടുക്കാനായിട്ട് ഒരു തീരുമാനം എടുക്കുന്നില്ല?